എൻ്റെ പേര് മിഞ്ചു, ഇതെൻ്റെ അമ്മ. ഞങ്ങൾ കരുങ്കുന്നത്ത് നിന്നാണ് വരുന്നത്. മാതാവ് തന്ന വലിയൊരു അനുഗ്രഹത്തിന് സാക്ഷിയായിട്ടാണ് ഈ അൾത്താരയുടെ മുമ്പിൽ ഞാനിപ്പോൾ നിൽക്കുന്നത്. 3.5 വർഷത്തോളമായിരുന്നു എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട്. 3 പ്രാവശ്യം ഞാൻ കൺസീവായി. 3 പ്രാവശ്യവും അറൗണ്ട് 12 വീക്കൊക്കെ ആയപ്പോഴത്തേക്കും മിസ്കാരേജ് ആവുകയുണ്ടായി. പിന്നീട് അങ്ങോട്ടൊരു കൺസീവ് ആകുന്നില്ലാത്തൊരവസ്ഥയായിരുന്നു. ഞാൻ വർക്ക് ചെയ്യുന്നത് UK-യിലാണ്. അവിടെ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തു. കൺസൾട്ട് ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞത് ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല, യാതൊരു മെഡിസിൻ എടുക്കേണ്ട കാര്യവുമില്ല എന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, ഇനി കൺസീവ് ആകുവാണെങ്കിൽ എന്നെ ഇൻഫോം ചെയ്യണം, ഡോക്ടറിനെ ഇൻഫോം ചെയ്യണം. അപ്പോൾ അവരൊരു പ്രൊജസ്ട്രോൺ, ഒരു ഹോർമോൺ മെഡിസിൻ ഒരു 16 വീക്കിലേക്ക് തരാം, ജസ്റ്റ് ഒന്ന് എടുത്തു നോക്കൂ എന്ന് മാത്രമാണ് പറഞ്ഞത്. എങ്കിലും ഞങ്ങൾ കൺസീവ് ആകുന്നുണ്ടായിരുന്നില്ല. നാട്ടിൽ വന്നും ഞാൻ ഹോസ്പിറ്റലിൽ പോയി, ഹോസ്പിറ്റലിൽ കൺസൾട്ട് ചെയ്തു. ഇവിടെയും അത് തന്നെയാണ് പറഞ്ഞത്, നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, പിന്നെ എന്തുകൊണ്ടാണ് മിസ്കാരേജ് ആകുന്നത് എന്നുള്ള റീസൺ അവർക്കറിയത്തില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇരിക്കെ നവംബർ മാസം 2024 നവംബർ മാസം എൻ്റെ അമ്മ ഇവിടെ വരികയും ഉടമ്പടി എടുക്കുകയും ഉണ്ടായി. അതുപോലെ തന്നെ ഞാൻ അവിടെ ഓൺലൈനിൽ ഉടമ്പടി എടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. ഉടമ്പടി എടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി അടുത്ത മാസം, നെക്സ്റ്റ് മാസം ഡിസംബർ മാസം ഞാൻ കൺസീവ് ആവുകയുണ്ടായി. അതിനു മുമ്പായിട്ട് ഞാൻ കൺസീവ് ആകുന്നു എന്നറിയുന്നതിന് മുമ്പായിട്ട് എനിക്ക് അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്നൊരു കോള് വന്നു. നിങ്ങളുടെ മെഡിസിൻ റെഡി ആയിട്ടുണ്ട്, വന്ന് മേടിച്ചോളൂ എന്നാണ് എന്നോട് പറഞ്ഞത്. പക്ഷേ ആ സമയത്ത് ഞാൻ പ്രഗ്നൻ്റ് ആണോ എന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ഹോസ്പിറ്റലിൽ ഇൻഫോം ചെയ്തിട്ടുമില്ലായിരുന്നു. ആദ്യം അവരെന്നോട് പറഞ്ഞത് ഹോസ്പിറ്റലിൽ ഇൻഫോം ചെയ്യൂ, അപ്പോൾ നിങ്ങൾക്കൊരു മെഡിസിൻ തരും, അതെടുത്ത് നോക്കാനാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ ഇൻഫോം ചെയ്യുന്നതിന് മുമ്പ്, ഞാൻ കൺസീവ് ആകുന്നു എന്ന് ഞാൻ അറിയുന്നതിന് മുമ്പ് തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് എനിക്ക് കോഡ് വരികയും എന്നോട് ആ മെഡിസിൻ എടുക്കാൻ, മെഡിസിൻ നിങ്ങളുടെ റെഡി ആയിട്ടുണ്ട്, വന്ന് മേടിച്ചോളൂ എന്നുമാണ് പറഞ്ഞത്. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറയുകയും ചെയ്തു, ഞാനതിന് പ്രഗ്നൻ്റ് അല്ലല്ലോ, ഇപ്പം എന്തിനാ പോലും എനിക്ക് മെഡിസിൻ അവർ ഇപ്പം തന്നത് എന്നൊരു ആശങ്കയുണ്ടായിരുന്നു. എനിവേ ഞാൻ അത് പോയി കളക്ട് ചെയ്തു. അത് കഴിഞ്ഞ് ഒരു കുറച്ച് ഡേയ്സ് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഡൗട്ട് തോന്നുകയും ഞാൻ ടെസ്റ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോഴാണ് ഞാൻ പോസിറ്റീവാണെന്നറിഞ്ഞത്. അത് കഴിഞ്ഞ് ഫസ്റ്റ് സ്കാനിങ് ചെയ്തു, എനിക്ക് യാതൊരു കുഴപ്പവുമില്ല. ഞാൻ പ്രാർത്ഥിച്ചത് എനിക്കൊരു പെൺകുഞ്ഞിനെ തരണമേ എന്നായിരുന്നു. അതുപോലെ തന്നെ ഇടയ്ക്കൊരു ബ്ലീഡിങ് ഉണ്ടായി, പക്ഷേ കൺസൾട്ട് ചെയ്തു, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. അങ്ങനെ ഓഗസ്റ്റ് 2025 ഓഗസ്റ്റ് 21-ാം തീയതി ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും ഓഗസ്റ്റ് 22-ാം തീയതി മാതാവിൻ്റെ ദിവസമായ ഓഗസ്റ്റ് 22-ന് എനിക്കൊരു പെൺകുഞ്ഞിനെ തന്ന് മാതാവ് അനുഗ്രഹിച്ചു. ഇവളാണ് ഞങ്ങൾക്ക് മാതാവ് തന്ന കുഞ്ഞ്. ഇവളുടെ പേര് റുവ എന്നാണ്. അതുപോലെ തന്നെ മറ്റൊരു അനുഗ്രഹവും കൂടി മാതാവ് എനിക്ക് തന്നു. ഞാൻ UK-യിൽ കെയർ വിസയ്ക്കാണ് പോയിരുന്നത്.
അവിടെ ചെന്ന് എനിക്ക് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഡ്യൂട്ടി ചെയ്യുന്നതിൽ. ഭയങ്കര സ്ട്രെസ്ഫുള്ളായിരുന്നു അവിടുത്തെ ഡ്യൂട്ടി. അപ്പം എന്നും ഞാൻ വന്നിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു, ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു, എനിക്ക് അവിടെ നിന്നൊന്ന് മാറ്റം കിട്ടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ മാറുക എന്നുള്ളത് അത്ര എളുപ്പമായിട്ടുള്ള കാര്യമല്ല. കാരണം നല്ലൊരു പൈസ മുടക്കിയാണ് നമ്മൾ അവിടെ ചെന്നത്. അപ്പം വേറെ ഒരു സ്ഥലത്ത് വിസ കിട്ടുക എന്ന് പറയുന്നതും അതുപോലെ തന്നെ പൈസ മുടക്കാൻ നമുക്ക് അത്ര പ്രയാസമുള്ള കാര്യമാണ്. അപ്പം എനിക്ക് ഡ്യൂട്ടിക്ക് പോകുമ്പോൾ എനിക്ക് മാനസികമായിട്ട് ഭയങ്കര സ്ട്രെസ്സാണ്. എനിക്ക് ഫുഡ് പോലും കഴിക്കാൻ പറ്റത്തില്ലായിരുന്നു. അതുപോലെ തന്നെ ഉറക്കം പോലും ശരിയാകത്തില്ലായിരുന്നു. 4 ദിവസത്തോളം ഞാൻ ഫുഡ് പോലും കഴിക്കാതെ പച്ചവെള്ളം മാത്രം കുടിച്ച് എനിക്കതുപോലെ സ്ട്രെസ് ഉണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ അതുപോലെ കരഞ്ഞ് ഡ്യൂട്ടി കഴിഞ്ഞ് വരിക, കരഞ്ഞ് പ്രാർത്ഥിക്കുക, എനിക്ക് അവിടുന്ന് ഡ്യൂട്ടിയൊന്ന് മാറ്റിക്കിട്ടണേന്ന് ഞാൻ അതുപോലെ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ടാണോ എന്നെനിക്കറിഞ്ഞുകൂടാ, നെക്സ്റ്റ് ഒരു 2 മാസമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ അറിഞ്ഞു നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഹോം ക്ലോസ് ചെയ്യാൻ പോവാന്നറിഞ്ഞു. എല്ലാവർക്കും ഒരാശങ്കയുണ്ടായി, എല്ലാവരും ഇനി എവിടെ പോകും, വേറെ വിസ കിട്ടുമോ എന്നൊക്കെ ഒരു പേടി എല്ലാവർക്കും ഉണ്ടായി. പക്ഷേ എനിക്ക് മാത്രം യാതൊരു പേടിയോ യാതൊരു ആശങ്കയോ ഇല്ലായിരുന്നു. എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്ന മാതാവാണ്, എനിക്കൊരു വഴി കാണിച്ചു തരില്ല എന്ന് ഞാൻ വിശ്വസിച്ചു. അങ്ങനെ അത് ക്ലോസായി. പക്ഷേ എനിക്കൊരു ദിവസം പോലും ജോലിയില്ലാതെ വീട്ടിലിരിക്കേണ്ടി വന്നില്ല. അടുത്ത നെക്സ്റ്റ് ഡേ തന്നെ എനിക്ക് ഏജൻസി ഡ്യൂട്ടി ലഭിച്ചു. അതും ഒരുപാട് അകലെയൊന്നുമല്ലാതെ അടുത്തുള്ള ഒരു സ്ഥലത്ത് തന്നെ എനിക്ക് ഏജൻസി ഡ്യൂട്ടി ലഭിച്ചു. അങ്ങനെ ഏജൻസി ഡ്യൂട്ടിക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവിടുത്തെ മാനേജർ പറഞ്ഞു, അവിടെ ഒരു വേക്കൻസി ഉണ്ട്, നിനക്ക് ഇവിടെ പെർമനൻ്റ് ആയിട്ട് ജോബ് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം നമ്മൾ ഓൾറെഡി വിസ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ അപ്പോൾ എനിക്ക് അവിടുന്ന് അവിടുത്തെ മാനേജർ ഫ്രീ ആയിട്ട് വിസ തരികയും എനിക്കവിടെ പെർമനൻ്റ് ആയിട്ട് ഡ്യൂട്ടി ചെയ്യാനും സാധിച്ചു. അതുപോലെ തന്നെ ഞാനിവിടെ ഇൻ്റർനാഷണൽ നേഴ്സാണ്. നേഴ്സായിട്ട് ജോലി ചെയ്യണം എന്നുള്ളത് എൻ്റെ ഒരു ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ അവിടുന്ന് മാനേജർ എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു, നീ ഇൻ്റർനാഷണൽ നേഴ്സല്ലേ, നിനക്ക് എന്തുകൊണ്ട് പിൻ നമ്പർ എടുത്തുകൂടാന്ന്. അങ്ങനെ അവിടുത്തെ മാനേജർ പറഞ്ഞതനുസരിച്ച് ഞാൻ CBTയും OSCEയും എഴുതാൻ വേണ്ടി ഡേറ്റ് എടുത്തു. ഞാൻ CBTക്ക് ഡേറ്റ് എടുത്തു. കണ്ടിന്യൂസ് ഡ്യൂട്ടി ചെയ്ത് ഒരക്ഷരം പോലും പഠിക്കാതെയാണ് ഞാൻ CBTക്ക് ഡേറ്റ് എടുത്തത്. ജയിക്കുമോ ഇല്ലയോ എന്ന് പോലും എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ CBTക്ക് പോയി എക്സാം എഴുതി. 5 ക്വസ്റ്റ്യൻ്റെ ആൻസർ മാത്രമേ എനിക്ക് കറക്റ്റ് അറിയാവത്തുണ്ടായിരുന്നുള്ളൂ. എൻ്റെ കയ്യിൽ മാതാവിൻ്റെ ഒരു ചെറിയ കാശുരൂപം ഇവിടുന്ന് ഓൾറെഡി നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുപോയതുണ്ടായിരുന്നു. ആ കാശുരൂപം വെച്ച് ഞാൻ എനിക്കറിയാവുന്ന ആൻസർ ആയിരിക്കാം എന്ന പ്രതീക്ഷയിൽ മാതാവിനോട് പ്രാർത്ഥിച്ച് മാതാവിൻ്റെ കാശുരൂപം തൊട്ട് ഞാൻ ഓരോ ആൻസറും ക്ലിക്ക് ചെയ്തു. അങ്ങനെ റിസൾട്ട് വന്നപ്പോൾ ഞാൻ പാസ്സായി. അതുപോലെ തന്നെ ഓസ്കിയും ഞാൻ പാസ്സായി. ഇപ്പോൾ ഞാൻ രജിസ്റ്റേർഡ് നേഴ്സായിട്ടാണ് UK work ചെയ്യുന്നത്. മാതാവ് തന്ന വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാനത് കാണുന്നത്. അതുപോലെ തന്നെ എളുപ്പമുള്ള ബൈബിൾ വചനം വായിച്ചുകൊണ്ടിരുന്ന ഞാൻ ആദ്യം മുതൽ തന്നെ ബൈബിൾ വായിക്കാൻ തുടങ്ങി. എന്നും മുടങ്ങാതെ ബൈബിൾ വായിച്ചു. അതുപോലെ തന്നെ ഓഫുള്ള ദിവസം കുരിശ് വരച്ചുകൊണ്ടിരുന്ന ഞാൻ എന്നും മുട്ടിപ്പായി കുരിശ് വരയ്ക്കാൻ തുടങ്ങി. ഇങ്ങനെയുള്ള ഓരോ മാറ്റങ്ങൾ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു.
അതുപോലെ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
139-ാം സങ്കീർത്തനം 15-ാം തിരുവചനം. ഞാൻ നിഗൂഢതയിൽ ഉരുവാക്കപ്പെടുകയും ഭൂമിയുടെ അധോഭാഗങ്ങളിൽ വെച്ച് സൂക്ഷ്മതയോടെ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തപ്പോൾ എൻ്റെ രൂപം അങ്ങേക്ക് അജ്ഞാതമായിരുന്നില്ല. എനിക്ക് രൂപം ലഭിക്കുന്നതിന് മുൻപ് തന്നെ അവിടുത്തെ കണ്ണുകൾ എന്നെ കണ്ടു. എനിക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള നാളുകൾ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ അങ്ങയുടെ പുസ്തകത്തിൽ അവ എഴുതപ്പെട്ടു. മിഞ്ചു എന്ന ഈ മകളുടെ വളരെ എയർലിഫ്റ്റഡ് ആയിട്ടുള്ള ഒരു സാക്ഷ്യമാണ് ഇവർ നമ്മോട് പങ്കുവെച്ചത്. 3.5 വർഷം കഴിഞ്ഞിട്ടും, വിവാഹം കഴിഞ്ഞ് 3.5 വർഷമായിട്ടും കുഞ്ഞുങ്ങളില്ലാത്ത വലിയൊരു സങ്കടത്തോടെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഈ മകൾ ഓൺലൈൻ ഉടമ്പടി എടുത്ത് നെക്സ്റ്റ് മന്ത് നവംബറിൽ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഡിസംബറിൽ തന്നെ ഈ മകൾ കൺസീവായി എന്ന ഒരു വലിയ സന്തോഷ വാർത്ത ഇവിടെ ഏറ്റുപറയുകയാണ്. ഒരു നല്ല ഓമന കുഞ്ഞിനെ നൽകി ദൈവം അവരെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഉടമ്പടി എടുത്താൽ ഉടമ്പടി ഉടൻ പരിഹാരമാണെന്ന് നമ്മളെല്ലാവരും അനുഭവിച്ചറിയുന്ന ഒരു വലിയ സത്യമാണ്. പരിശുദ്ധ അമ്മ നമ്മുടെ സങ്കടങ്ങളും നാം എന്തുമാത്രം ആസ്തി ഈശോയ്ക്ക് കൊടുക്കുന്നു, നമ്മുടെ ആധ്യാത്മിക ആസ്തി എന്തുമാത്രമാണോ അതിനേക്കാളധികം ഈശോ നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ മിഞ്ചു ഇവിടെ ഏറ്റുപറഞ്ഞത്. നാം ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ മിഞ്ചു പറഞ്ഞതുപോലെ എനിക്ക് എന്ത് തന്നെ തകർച്ചകളുണ്ടായാലും ഉടമ്പടിയാണ് എൻ്റെ ഉറപ്പ് എന്ന് പറയാൻ മാത്രമുള്ള ഒരു ആത്മധൈര്യവും ഒരു ആധ്യാത്മിക മെച്യൂരിറ്റിയും മിഞ്ചുവിനെ ലഭിച്ചു ഉണ്ടായി എന്നാണ് ഈ സാക്ഷ്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ജോലി ചെയ്തിരുന്ന സ്ഥലത്തുണ്ടായിരുന്ന സ്ട്രെസ് മൂലം ഈ മകൾക്ക് തോന്നി, പ്രാർത്ഥിച്ചു, എനിക്കിവിടെ നിന്നൊരു ട്രാൻസ്ഫർ വേണം, നമുക്കൊരു ഫണ്ണിയായിട്ട് തോന്നാം, ആ ഹോസ്പിറ്റൽ തന്നെ അടച്ചു പൂട്ടേണ്ട ഒരു സ്ഥിതിവിശേഷം വന്നപ്പോൾ പിറ്റേ ദിവസം തന്നെ ഈ മകൾക്ക് ജോലി ലഭിക്കുന്നു. മറ്റെല്ലാവർക്കും ഉണ്ടായിരുന്നൊരാശങ്ക, ഞങ്ങളിനി എവിടെ ജോലി ചെയ്യും, ഞങ്ങളെപ്പോൾ നാട്ടിൽ പോകും, എന്തെല്ലാം സംഭവിക്കും. പക്ഷേ മിഞ്ചുവിനെ വളരെ ഉറപ്പായിരുന്നു, പരിശുദ്ധ അമ്മ ഈ മകൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും. ഈശോയിൽ നിന്ന് ലഭിക്കുന്ന വലിയ അനുഗ്രഹങ്ങൾ എപ്പോഴും നമ്മോട് ഒപ്പമുണ്ടാകും. നമുക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കുമ്പോൾ നമുക്കൊന്നിനും തന്നെ മുട്ടുണ്ടാവുകയില്ല എന്ന ഒരു വലിയ വിശ്വാസദാർഢ്യം ഈ മകൾക്കുണ്ടായി. അടുത്തു തന്നെ ഒരു നല്ല സ്ഥലത്ത് പെർമനൻ്റായി ജോലി ചെയ്യാനും ഓസ്കി പാസ്സാകുവാനും എല്ലാ സാധ്യതകളും തുറന്ന് വളരെ സന്തോഷത്തോടുകൂടി ഇന്ന് ജോലി ചെയ്യാനും അവിടെ ജീവിക്കുവാനുള്ള സാഹചര്യം ഇന്ന് ഈ മകൾക്ക് ലഭിച്ചിരിക്കുന്നു. നമുക്ക് മനസ്സിലാക്കാം, പരിശുദ്ധ അമ്മ, കൃപാസനം അമ്മ ഉടമ്പടി എടുക്കുമ്പോൾ നമുക്ക് നൽകുന്നത് നമ്മുടെ എത്ര തന്നെ സാഹചര്യങ്ങൾ മോശമായാലും സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണ്. സമയഘടികാരം ചാർത്തി അമ്മ നമുക്ക് നൽകുന്ന വലിയ വലിയ വാഗ്ദാനങ്ങൾ നമ്മുടെ ജീവിത ഭാരങ്ങളെല്ലാം എടുത്തു മാറ്റുകയും നമ്മെ സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിലെ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ടും നമ്മുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ടും മിഞ്ചുവിനും കുടുംബത്തിനും ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞ് നല്ലൊരു കയ്യടിയോടെ ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.